പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ പരമകാരുണ്യനായ ഈശോയെ, ഈ വലിയ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുന്നു. ഇന്നേ ദിവസം സങ്കീർത്തനം 18:2 ഞങ്ങൾ ധ്യാനിക്കുന്നു. കർത്താവ് എൻ്റെ പാറയും എൻ്റെ കോട്ടയും എൻ്റെ വിമോചകനുമാണ്. എൻ്റെ ദൈവം എൻ്റെ പാറയാണ്, അവനിൽ ഞാൻ അഭയം തേടുന്നു. എൻ്റെ വിമോചകനായവൻ, എൻ്റെ ശക്തമായ കോട്ടയായവനായ കർത്താവിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ഇന്ന ദിവസം പരിപൂർണമായി നമുക്ക് തമ്പുരാനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ജീവൻ്റെ ദാനമായ നിന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കുകയും ആരാധിക്കുകയും പ്രത്യേകിച്ച് ഇന്ന് ഈ പ്രഭാതം കാണുവാൻ അനുവദിച്ചതിന് നന്ദി പറയുകയും ചെയ്യുന്നു. നീ എൻ്റെ സങ്കേതവും എൻ്റെ ശക്തിയും എൻ്റെ രക്ഷയുമാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഈ പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയത്തെ നിൻ്റെ സമാധാനം കൊണ്ടും എൻ്റെ മനസ്സിനെ നിൻ്റെ ജ്ഞാനം കൊണ്ടും എൻ്റെ ആത്മാവിനെ നിൻ്റെ സ്നേഹത്താലും നിറയ്ക്കണമേ. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ നയിക്കുകയും അങ്ങനെ നിൻ്റെ വഴികൾ പിന്തുടരുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവ് എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമാണ് എന്ന് ഞാൻ ഏറ്റുപറയുന്നു. തീത്തോസ് 2:11 എല്ലാ ആളുകൾക്കും രക്ഷ നൽകുന്ന ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. എൻ്റെ ജീവിതത്തെ രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനുള്ള ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഓ പരമദിവ്യകാരുണ്യനാഥ, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കൃപയാണ് നീയെന്ന് തിരിച്ചറിയുവാൻ എന്നെ ഈ പ്രഭാതത്തിൽ അനുവദിച്ചതിന് നന്ദി പറയുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവായ ഈശോയെ, നീ എൻ്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നിലേക്ക് കൂടുതൽ ആശ്രയിക്കുവാനും ചേർന്നിരിക്കുവാനും എന്നെയും ഞാനുമായി ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളെയും ഞാനായിരിക്കുന്ന സ്ഥലങ്ങളെയും എല്ലാം നിൻ്റെ അഭിഷേകത്താൽ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഈശോയാണ് എൻ്റെ ശക്തി എന്ന് ഞാൻ ഏറ്റു പറയുന്നു. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. കർത്താവായ ഈശോയെ, പരമദിവ്യകാരുണ്യനാഥ, വലിയ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഏറ്റുപറയുന്നു, എന്നെ ശക്തനാക്കുന്ന നിന്നിലൂടെ, ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പി 4:13 അഭിഷേകം ഇന്ന് ദിവസം എൻ്റെ ജീവിതത്തിൽ പരിപൂർണമായി നിറയട്ടെ.
എല്ലാ ദിവസവും ശക്തി നൽകുന്ന പരമകാരുണ്യവനായ ഈശോയെ പരിപൂർണമായും നിന്നിൽ ആശ്രയിക്കുവാനും നിൻ്റെ ശക്തി തിരിച്ചറിയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പി 4:13 വലിയ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ ഇന്നേ ദിവസം നൽകണമേ. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഏറ്റുപറയുന്നു. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഈ അഭിഷേകത്താൽ എന്നെ നയിക്കണമേ. വലിയ സ്നേഹത്തോടുകൂടി വീണ്ടും മത്തായി 28:20 പൂർണ്ണമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോ നമ്മോട് എപ്പോഴും നമ്മോട് ഒപ്പമുണ്ട് എന്ന്. എപ്പോഴും ഈശോ നമ്മോട് ഒപ്പമുണ്ട്. തീർച്ചയായും യുഗാന്ത്യം വരെ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് മത്തായി 28:20 നമ്മെ പഠിപ്പിക്കുന്നു. ഈശോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈശോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? നമ്മുടെ ജീവിതത്തെ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമുക്ക് നൽകിയ സങ്കീർത്തനം 18:2 എന്നുള്ള വചനം കർത്താവിൻ്റെ കോട്ടയും വിമോചകനുമാണ് എന്നിട്ട് പറയുന്നതോടുകൂടെ തീത്തോസ് 2:11 അഭിഷേകവും ഫിലിപ്പിയർ 4:13 അഭിഷേകവും മത്തായി 28:20 അഭിഷേകവും നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നേ ദിവസം പരീക്ഷയിലേക്ക് കടന്നു പോകുന്ന നമ്മുടെ മക്കൾ, എല്ലാ കുട്ടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. അവർക്ക് സംരക്ഷണമായിട്ട്, കവചമായിട്ട്, അവരെ ശക്തിപ്പെടുത്തുന്നവനായിട്ട്, അവരുടെ ഒപ്പമുള്ള ദൈവമായിട്ട് ഈശോ അവർക്ക് അനുഭവപ്പെടട്ടെ. എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ജോലി തേടി സമീപിക്കുന്ന ഇൻ്റർവ്യൂവിനും മറ്റു കാര്യങ്ങൾക്കുമായി പോകുന്ന വ്യക്തികളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരമകാരുണ്യവനായ ഈശോയെ അവരുടെ മേൽ കരുണയായിരിക്കണമേ. പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളുടെ മേലും പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അവരുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ ബുദ്ധി പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാനും നല്ല രീതിയിൽ പെർഫോം ചെയ്യുവാനും, അപ്പോൾ അവരെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, അവർ ജോലി ചെയ്യുന്ന പോകുന്ന സ്ഥലങ്ങളിൽ അവർക്ക് നല്ലപോലെ ജോലി ചെയ്യുവാനുള്ള കഴിവും പ്രാപ്തിയും നൽകുകയും ചെയ്യണമേ. രോഗങ്ങളാൽ വേദനിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നല്ല ആരോഗ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. നല്ല സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. മനസ്സിന് സ്വസ്ഥത നൽകണമേ. ശരീരത്തിന് സ്വസ്ഥത നൽകണമേ. കൂടുതൽ ദൈവാനുഗ്രഹത്താലായിരിക്കട്ടെ. കൂടുതൽ ദൈവാനുഗ്രഹത്തിലേക്ക് കടന്നു വരട്ടെ. അവരുടെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ തിരിച്ചറിയട്ടെ. നീ ഈ പരസ്യ ജീവിത സമയത്ത് എത്രയോ വ്യക്തികളെ തൊട്ട് സുഖപ്പെടുത്തി, വാക്കുകൊണ്ട് സുഖപ്പെടുത്തി, നിൻ്റെ നോട്ടം കൊണ്ട് സുഖപ്പെടുത്തി. നല്ലവനായ ഈശോയെ, രോഗങ്ങളാൽ വലയുന്ന എല്ലാവരെയും നിൻ്റെ ഒറ്റ വാക്കുകൊണ്ട് നീ സുഖപ്പെടുത്തണമേ. നിൻ്റെ വചനം ഞങ്ങൾ വായിക്കുമ്പോൾ, നിൻ്റെ വചനം ഞങ്ങൾ കേൾക്കുമ്പോൾ, നിൻ്റെ വചനം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ആന്തരികവും ബാഹ്യവുമായ രീതിയിൽ ശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ഈ 3 വചനത്തിൻ്റെ അഭിഷേകമുണ്ടാവട്ടെ. മത്തായി 28:20 അഭിഷേകം, ഫിലിപ്പി 4:13 അഭിഷേകം, തീത്തോസ് 2:11 അഭിഷേകം നമ്മളിലും നാം കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജോലി സ്ഥലങ്ങളിലും ഉണ്ടാകുന്നതിന് കാരണമായി തീരട്ടെ. നമ്മൾ നല്ലൊരു ചിന്തയോടുകൂടി ഇന്നത്തെ ദിവസത്തെ നമുക്കൊരിക്കൽ കൂടി ശക്തിപ്പെടുത്താം. ഇന്ന് ഞാൻ എന്ത് വെല്ലുവിളികൾ നേരിട്ടാലും ഞാൻ ഭയപ്പെടുകയില്ല. എൻ്റെ രക്ഷകനായ ഈശോ എന്നോടൊപ്പമുണ്ട്. അവൻ്റെ സ്നേഹം എന്നെ താങ്ങി നിർത്തുന്നു. അവൻ്റെ കൃപ എന്നെ ശക്തിപ്പെടുത്തുന്നു. അവൻ്റെ കരുണ എന്നെ എപ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ വിശ്വാസത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും നടക്കും. ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. എന്തു പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല, കാരണം രക്ഷകനായ ക്രിസ്തു എൻ്റെ ഒപ്പമുണ്ട്. ഈശോയുടെ മുമ്പേ നമുക്കൊരു നിമിഷം ശാന്തമായിരിക്കാം. അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ശാന്തമായിരിക്കാം. ഈശോയെ, നിന്നെ ഞാൻ ആശ്രയിക്കുന്നു. നീ എൻ്റെ രക്ഷകനും എൻ്റെ പ്രത്യാശയുമാണ്. എന്നെ രക്ഷിച്ചതും എന്നെ നയിച്ചതും എപ്പോഴും എന്നോടൊപ്പമുണ്ടായിരുന്നതിനും നന്ദി. ഇന്ന് നിൻ്റെ കൃപയാൽ ജീവിക്കുവാനും നീ സ്നേഹിക്കുന്നതുപോലെ സ്നേഹിക്കുവാനും എല്ലാ സാഹചര്യങ്ങളിലും നിന്നിൽ ആശ്രയിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ ആശങ്കകൾ, എൻ്റെ എല്ലാ പദ്ധതികൾ, എൻ്റെ എല്ലാ ഭയങ്ങൾ എല്ലാം പരിപൂർണമായി ഞാൻ നിൻ്റെ കൈകളിൽ സമർപ്പിക്കുന്നു. എന്നെ നയിക്കണമേ. കർത്താവായ ഈശോയെ, നിൻ്റെ സ്നേഹത്തിനും എന്നെ രക്ഷിച്ചതിനും ഓരോ ദിവസവും എന്നെ നയിക്കുന്നതിനും ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇന്നേ ദിവസത്തിനു വേണ്ടി പ്രത്യേകമായ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ പുതിയ ദിവസത്തിലേക്ക് ഞാൻ കാലെടുത്ത് വയ്ക്കുമ്പോൾ നിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷിയായി ഞാൻ ജീവിക്കട്ടെ. നിൻ്റെ സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന മാതൃകയായി ഞാൻ മറ്റുള്ള മുമ്പിൽ ആയിരിക്കട്ടെ. എന്നെ സംരക്ഷിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, നിന്നെ മഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ.
കർത്താവെ, വീണ്ടും ഞാൻ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നു, എന്നെ സംരക്ഷിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, നിൻ്റെ മഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ എപ്പോഴും നിന്നിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. കരുണയുണ്ടായിരിക്കണമേ, എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ, ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ലൊരു മഴ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും ധാരാളം സ്ഥലങ്ങളിൽ കാലാവസ്ഥയുടെ അനുകൂലമായ സാഹചര്യങ്ങളില്ലാത്ത മേഖലകളുണ്ട്. അവയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല കാലാവസ്ഥ, അനുകൂലമായ കാലാവസ്ഥ, സമൃദ്ധമായ വിളവുകൾ, ശാന്തമായ ജീവിതം ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസത്തിലെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും സന്നിധിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക ജ്ഞാനത്താലും ദൈവിക ശക്തിയാലും ദൈവിക പ്രകാശത്താലും ദൈവികമായ സ്നേഹത്താലും ഞങ്ങളെ പൊതിഞ്ഞ് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമാപന സമയത്ത് ഈശോയോട് കൂടെ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിന് ഈശോയോട് ഞങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയൻ്റെ യോഗ്യതയാലും സകല വിശുദ്ധരെ നിങ്ങളുടെ പുണ്യങ്ങളുടെ യോഗ്യതയാലും സകല മാലാഖമാരെ നിങ്ങളുടെ സ്തുതികളുടെ യോഗ്യതയാലും ഞങ്ങളുടെ അപേക്ഷകളൊക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുകളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ വേദനകളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ആശങ്കകളുണ്ട്. ഇന്നത്തെ പരീക്ഷ എഴുതാൻ കുട്ടികളെ, പോകുന്ന കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധാരാളം നിയോഗങ്ങൾ കർത്താവായ ഈശോയെ നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാനായിട്ടുണ്ട്. ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനായ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളെ പരിപൂർണമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.